ഞാൻ എൻ്റെ കാര്യം നിങ്ങളോട് പറയട്ടെ. പ്രസംഗിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴോ മിലിറ്ററിയിൽ ജോലി ചെയ്യുമ്പോഴോ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാനൊരു പ്രസംഗകനാവുമെന്ന് എനിക്കറിയുകയില്ലായിരുന്നു. ലഘുലേഖകൾ കൊടുക്കുക മാത്രമായിരുന്നു രക്ഷിക്കപ്പെട്ടപ്പം ഞാൻ ചെയ്തത്. ഒരു ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ എനിക്കത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളായിരുന്നു. ലഘുലേഖകൾ കൊടുത്തിട്ട് ഞാൻ പറയും, യേശു എനിക്കായിട്ട് മരിച്ചു, അത്രയേ ഉള്ളൂ. എന്നാൽ ദൈവം എന്നെ തകർച്ചയിലൂടെ കൂട്ടിക്കൊണ്ടുപോയി, എന്നെ താഴ്ത്തി, എന്നെ അവൻ നിരന്തരമായിട്ട് ചെറുതാക്കി ചെറുതാക്കി കൊണ്ടേയിരുന്നു. ഞാൻ കൊള്ളാം എന്നെനിക്ക് തോന്നിയ എല്ലാ സമയത്തും അങ്ങനെ സംഭവിക്കാം. പ്രത്യേകിച്ച് എനിക്ക് പ്രസംഗിക്കാനുള്ള വരം ദൈവം തന്ന ശേഷം ഞാൻ പ്രസംഗിച്ചപ്പോൾ പലരും എന്നെ പുകഴ്ത്താൻ തുടങ്ങി. അതെന്നെ ഉയർത്തി. അപ്പോഴൊക്കെ എന്നെ ചെറുതാക്കാനായിട്ട് ദൈവം ചില കാര്യം ചെയ്തു. എപ്പോഴും അവനെ ചെയ്തുകൊണ്ടിരുന്നു, എന്നെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടിരുന്നു. അവൻ്റെ വിശ്വസ്തതയ്ക്കാണ് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ എൻ്റെ പാഠം പഠിക്കുന്നത് വരെ അവൻ എന്നെ ചെറുതാക്കിക്കൊണ്ടിരുന്നതിനാട്ടോ ഒരിക്കലും എൻ്റെ തല ഉയർത്താൻ കഴിയാത്തതുപോലെ. എൻ്റെ സഹോദരന്മാരെ, നിങ്ങളോടെല്ലാവരോടും പറയട്ടെ, ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, ഈ ലോകത്തിലുള്ള എല്ലാ സഭകളിലും കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. പാപത്തിന്മേൽ ജയമുണ്ടെന്നുള്ള കാര്യം വിശ്വസിക്കുന്നവരുടെ എണ്ണവും കുറവാണ്. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർ. ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം പ്രസംഗിക്കപ്പെടുന്ന സുവിശേഷം, നിനക്ക് സ്വർഗത്തിൽ പോകണോ, നീ യേശുവിൻ്റെ അടുക്ക് വരിക, നീ ഒരു പാപിയാണെന്ന് പറയുക, അവനെ നിൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക, നിൻ്റെ നിത്യത ഉറപ്പായി. ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ എന്നേക്കും രക്ഷിക്കപ്പെടുന്നു. ഈ സുവിശേഷം അനേകരെ നരകത്തിലേക്ക് നടത്തുന്നൊരു സുവിശേഷമാണ്. ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ എന്നേക്കും രക്ഷിക്കപ്പെട്ടു, നിനക്ക് എങ്ങനെ വേണേലും ജീവിക്കാം. ഇത് അപകടകരമായ ഒരു സുവിശേഷമാണ്. യേശു പറഞ്ഞത് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്താണ് സുവിശേഷം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. മത്തായി ഏഴിൽ അവിടുന്ന് ഞാൻ നിങ്ങളെ രണ്ട് വാക്യങ്ങൾ കാണിക്കാം. ഒന്നാമത്തേത് മത്തായി ഏഴിൻ്റെ പതിമൂന്നാണ്. ഇടുക്കവാതിലിലൂടെ അകത്ത് കടപ്പീൻ. മത്തായി ഏഴിൻ്റെ പതിമൂന്ന്. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാകുന്നു. എന്താ അവിടെ നിങ്ങൾ പഠിക്കുന്നത്? നാശത്തിലേക്ക് പോകുന്ന ഒരു വാതിലും അതുപോലെ ഒരു വഴിയുമുണ്ട്. മനസ്സിലായോ? ശരി. ജീവങ്കലേക്കുള്ള വഴിയിലും പതിനാലാം വാക്യത്തിൽ അതിനും ഒരു ഗേറ്റുണ്ട്, ജീവങ്കലേക്ക് പോകുന്ന ഒരു വഴിയുമുണ്ട്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരിക്കൽ രക്ഷിക്കപ്പെട്ടാൽ എന്നേക്കും രക്ഷിക്കപ്പെടും എന്നതിൽ പഠിപ്പിക്കുന്ന ഇതാണ്. ഒരു വാതിലുണ്ട്, അത്രേ ഉള്ളൂ. ഗേറ്റിൽ കൂടെ കടന്ന ഉടനെ നിങ്ങൾ ജീവനിൽ പ്രവേശിച്ചു, പിന്നൊരു വഴിയില്ല. നീ പറയുന്ന യേശു പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടാണ്. യേശു പഠിപ്പിച്ചത് ഒരു ഇടുക്ക വാതിലുണ്ട്, അതുപോലെ ഒരു ഇടുങ്ങിയ വഴിയുമുണ്ട്.
അതാണ് ജീവനിലേക്ക് കൊണ്ടുപോകുന്നത്. ജീവൻ അവിടെയാണ്. ഇവിടെ ഒരു വാതിലുമുണ്ട്, ഒരു വഴിയുമുണ്ട്. ജീവൻ ഇവിടെയല്ല, ഒരു വാതിലും ജീവങ്കലേക്ക് പോകുന്ന ഒരു വഴിയുമുണ്ട്. അത് കണ്ടെത്തുന്നവർ വളരെ ചുരുക്കമാണ്. ചിലരെ വിശാലമായ വഴിയൂടെ പോകുന്നു. ചിലർ ചിന്തിക്കുന്നു വാതിൽ മാത്രമുള്ളൂ, അവിടെയാണ് ജീവൻ. കാരണം ചില സുവിശേഷകർ അവരെ വഞ്ചിച്ചു. നീ രക്ഷിക്കപ്പെട്ടവനാണോ, നിൻ്റെ നിത്യത നിശ്ചയമായിട്ട് ഉറപ്പാണ്. എന്നിട്ട് അവരിഷ്ടം പോലെ ജീവിക്കുന്നു, പാപം ചെയ്യുന്നു, വിവാഹമോചനം ചെയ്യുന്നു, അവർക്കിഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ വീണ്ടും ജനിച്ചു, ചിലപ്പോൾ ഒക്കെ കർത്താവെ ക്ഷമിക്കണമെന്ന് പറയും. അങ്ങനെ അവർ തുടർന്ന് ജീവിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഒടുവിൽ യേശു പറഞ്ഞു, അവിടെ രണ്ടു കൂട്ടം ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ രണ്ടു കൂട്ടരും ദൈവവചനം കേൾക്കുന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരെയും പോലെ ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ ഈ രണ്ടു കൂട്ടം ആളുകളുമുണ്ട്. ഇവിടെ ഈ ഹാളിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേൾക്കുന്നു. നിങ്ങൾക്ക് കേൾവിയുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കും. നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ പറയുന്ന എന്താണെന്ന് നിങ്ങൾക്ക് ഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളത് കേട്ടിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടോ? മത്തായി ഏഴിൻ്റെ ഇരുപത്തിനാലാം വാക്യം. അതിനർത്ഥം കേട്ട് നിങ്ങളങ്ങനെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ പാറമേൽ വീട് പണിയുന്ന ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. വന്മഴ ചൊരിഞ്ഞു, കാറ്റടിച്ചു, നദികൾ പൊങ്ങി, അത് വീണുപോയില്ല. അതങ്ങനെ തന്നെ നിന്നു. അത് നിത്യതയ്ക്ക് വേണ്ടി നിലനിന്നു. എന്നാൽ മറ്റു ചിലർ, ഇരുപത്തിയാറാം വാക്യം, ഇവർ പള്ളി പോകാത്തവരോ വേദപുസ്തകം വായിക്കാത്തവരോ അല്ല, ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരോ അവനെതിരെ പറയുന്നവരോ അല്ല. ഇവർ വചനം കേൾക്കുന്നവരാണ്. എവിടുന്നാണ് ഈ വചനം കേൾക്കുന്നത്? എവിടുന്നാണ് അവർ വചനം കേൾക്കുന്നത്? വേദപുസ്തകത്തിൽ നിന്നും, അല്ലെങ്കിൽ അവർ പോകുന്ന സഭയിൽ നിന്നും. അവർ പോകുന്ന അമ്പലത്തിലല്ല, അവിടെ ദൈവവചനം പറയുന്നില്ലല്ലോ. ഇവരെ ക്രിസ്ത്യാനികളാണ്. അവരെ എൻ്റെ ഈ വചനം കേൾക്കുന്നവരാണ്, വേദപുസ്തകം വായിക്കുന്നവരാണ്. ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, അവരതനുസരിക്കുന്നില്ല. യേശു പറഞ്ഞു ലൂക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തിമൂന്നിൽ, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾത്തോറും തന്നെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അവരത് കേട്ടു, പത്ത് പ്രാവശ്യം കേട്ടു. അവർക്ക് സ്വയത്തിന് മരിക്കുന്ന കാര്യത്തിൽ താല്പര്യമേ ഇല്ല. ഇല്ല. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാൻ കർത്താവിനെ സ്വീകരിച്ചു. ആ ദിവസം എൻ്റെ നിത്യത ഉറപ്പായി. എനിക്ക് പാസ്പോർട്ട് കിട്ടി. ഞാൻ സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ്. എൻ്റെ പാപമെല്ലാം ക്ഷമിക്കപ്പെട്ട് ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. യേശു പറഞ്ഞത് അവരനുസരിക്കുന്നില്ല. അവർ ബുദ്ധിയില്ലാത്തവരാണ്. അവർ വീട് മണലിന്മേൽ പണിയാണ്. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു അവൻ സ്വർഗത്തിലേക്ക് പോയെന്ന്. നിത്യതയിലേക്ക് പോയ ഒരാളെ പറ്റി ഇങ്ങനെയാണോ പറയുന്നത്? അവൻ്റെ വീട് വീണ് തകർന്നു പോയി, എങ്കിലും അവൻ സ്വർഗത്തിലേക്ക് പോയി. അല്ല, എന്താണ് അവൻ ഇവിടെ പറയുന്നത്? ഇരുപത്തിനാലാം വാക്യം, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ. ഇരുപത്താറാം വാക്യം, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവൻ. പ്രത്യേകിച്ച് മത്തായി അഞ്ച് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങളിൽ പറയുന്ന കാര്യം. നമ്മൾ ദൈവത്തിന് ഓരോ മനുഷ്യനെ പറ്റിയുള്ള പദ്ധതിയെപ്പറ്റി പഴയ നിയമത്തിൽ ഉൾപ്പെടെ നാം വായിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് യോസഫിനെ കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ദൈവവചനത്തിൽ ആരംഭകാലത്ത് തന്നെ ദൈവം ഉപയോഗിച്ച മനുഷ്യരിൽ ഒരാളായിരുന്നു യോസഫ്. അവനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പം, പതിനേഴ് വയസ്സുള്ളപ്പം, ഉൽപ്പത്തി മുപ്പത്തിയേഴിൽ നമ്മളത് കാണുന്നുണ്ട്. അവൻ തൻ്റെ അപ്പൻ്റെ ഇഷ്ടപുത്രനായിരുന്നു. അവൻ്റെ അപ്പൻ അവനെ സ്നേഹിച്ചിരുന്നുകൊണ്ട് അവന് വിശേഷപ്പെട്ട ഒരു വസ്ത്രം ധരിക്കാനായിട്ട് കൊടുത്തു. ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ മൂന്ന്. ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വസ്ത്രം കാണിച്ച് മറ്റ് സഹോദരന്മാരുടെ മുമ്പിൽ അവൻ അവനെ തന്നെ പ്രശംസിച്ചു കാണും. നിങ്ങളെക്കാളൊക്കെ അപ്പൻ എത്രമധികം എന്നെ സ്നേഹിക്കുന്നു. അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ. അവനൊരു സ്വപ്നം കണ്ടു. അവനും അവൻ്റെ സഹോദരന്മാരും ഒരുമിച്ച് അവരുടെ കൃഷിസ്ഥലത്ത് അവർ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാം വാക്യത്തിൽ, അപ്പോൾ അവൻ്റെ കറ്റ എഴുന്നേറ്റ് മറ്റ് സഹോദരന്മാരുടെ കറ്റകളൊക്കെ അവൻ്റെ കറ്റയെ നമസ്കരിച്ചു. ഇങ്ങനൊരു സ്വപ്നം ഉണ്ടായാലും മറ്റാരോടും നിങ്ങളിത് പറയരുത്. നിങ്ങളിത് പറയുമ്പം നിങ്ങളെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ പ്രധാനപ്പെട്ട ഒരാളാക്കുകയാണ്. മറ്റ് പത്ത് സഹോദരന്മാരും ഇവനേക്കാൾ മൂത്തതാണ്. പിന്നെ അവന് മറ്റൊരു സ്വപ്നമുണ്ടായി. ഒമ്പതാം വാക്യം, ഈ സ്വപ്നത്തിൽ അവന് മൂത്ത സഹോദരന്മാരെ അല്ല അവൻ കാണുന്നത്. സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും അവനെ നമസ്കരിക്കുന്നു. അവൻ്റെ അപ്പനും അമ്മയും സഹോദരന്മാരും അവനെ നമസ്കരിക്കുന്നതായിട്ട്. അവൻ അതിൽ നിഗളം തോന്നി. യോസേഫിൻ്റെ ജീവിതത്തിലെ പല നല്ല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. പോത്തീഫറിൻ്റെ ഭവനത്തിൽ അവൻ എത്രമാത്രം നീതിയോടെയാണ് ജീവിച്ചതെന്ന്. എന്നാൽ ഇവിടെ അവൻ്റെ പ്രശംസ നമ്മൾ കാണുന്നുണ്ട്. അതവൻ്റെ താഴ്ചയ്ക്കിടയാക്കി. ദൈവം അവനെ ഉപയോഗിക്കുന്നതിന് മുമ്പ് അവനെ ഒരു സീറോ ആക്കി മാറ്റി. അനേക വർഷങ്ങൾ ദൈവം അവനെ ഉപയോഗിച്ചു, എഴുപത് അൻപത് വർഷം. എന്നാൽ അതിനു മുമ്പ് ദൈവം അവനെ സീറോ ആക്കി. എങ്ങനെയാണ് അവനത് ചെയ്തത്? അവനെ ഒരു അടിമയാക്കി വിറ്റു. പതിമൂന്ന് വർഷം ദൈവം അവനെ ഒരു ജയിലിലാക്കി. ആ കാരാഗൃഹത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. അങ്ങനെ ദൈവം അവനെ ഒരു പൂജ്യമാക്കി കഴിഞ്ഞപ്പം ദൈവം പറഞ്ഞു, ശരി, ഇനിയും ഞാൻ നിന്നെ ഉപയോഗിക്കും. ഈ സംഭവങ്ങളിലൂടെ നാം ചില കാര്യങ്ങൾ പഠിക്കണം.